Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. കുഴിനഖം മാറാൻ വേണ്ടി നമ്മൾ ഒരുപാട് പ്രയോഗങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇത് ഇതുവരെ നമ്മൾ ആവർത്തിക്കാത്ത ആദ്യമായിട്ട് പറയുന്ന ഒരു പ്രയോഗമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. കുഴിനഖമുള്ള ആളുകൾക്ക് പഴുത്ത അടക്ക, നല്ല പഴുത്ത അടക്കയുടെ തോല് ചെത്തിയെടുത്ത് അത് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീര് കുഴിനഖത്തിൽ തേച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ വേദനയും പ്രയാസവും പെട്ടെന്ന് മാറിക്കിട്ടും. ഇടയ്ക്കിടെ ദിവസവും ഒരു മൂന്നോ നാലോ നേരം ഇതിങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. കുറഞ്ഞ ദിവസത്തെ ഉപയോഗം കൊണ്ട് തന്നെ നല്ലൊരു മാറ്റം നമുക്ക് ആ രോഗത്തിന് ലഭിക്കുന്നതാണ്. ഈ ഒരു പ്രയോഗം പ്രത്യേകം നോട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.